അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നല്ലൊരു വെള്ളിയാഴ്ചയാണ് ഗൈസ് ഇന്ന്. സമയം ഏകദേശം ഒന്നര മണി കഴിഞ്ഞു, ഒന്നേ മുപ്പത്തഞ്ചായി. ഇപ്പൊ ഞങ്ങളെ വീട്ടിലെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് മനസ്സമാധാനത്തിൽ ചോറ് കഴിക്കാം എന്നുള്ളതാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാല് മോൾട്ടി പറയും പറയും മോൾട്ടി, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് പുതിയ വിശേഷം?
പുതിയ വിശേഷമൊന്നുമില്ല. ദേനി പോയി തുടങ്ങി ബാലവാടിക്ക്.
അതുകൊണ്ട്
അതുകൊണ്ട് ഇങ്ങനെ ഒച്ചപ്പാടൊന്നും ഇല്ലാതെ അങ്ങനെ.
മനസ്സറിഞ്ഞ് പള്ളർച്ച് വെട്ടി മുണങ്ങാൻ എനിക്ക് ഏഹ് കുട്ടീനെ പറഞ്ഞാണ്ട് എന്തൊക്കെയാണ് സ്പെഷ്യൽ പറയൂ ഗൈസ്.
എന്നാലും ഒരു ഇടങ്ങേറ്. സ്പെഷ്യലൊന്നുമില്ല, വെള്ളിയാഴ്ച ആയിട്ട്
ഇതെന്താ പറയുക നിങ്ങൾക്ക്? ഇതാണ് മോര്. ഇത് മോരും വെള്ളമാണ്.
ചോറുണ്ട്,
ഈ സാധനത്തിന് അറുപത് റുപ്യന്റെ കുപ്പി വാങ്ങിയിട്ട് ജസ്റ്റ് ഉപ്പിടുക. പിന്നെന്താ മോൾട്ടിയെ, മുളക് ഞങ്ങൾ ഇടയില്ല, കാരണം എനിക്ക് മുളക് വയറിന് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ നെഞ്ഞു കയറുന്നോണ്ട് അതെനിക്ക് വേണ്ട.
പിന്നെ എരിവ്,
പിന്നെ ഇതെന്ത് കറിയാണ് മോളെ?
പരിപ്പും തക്കാളി, പരിപ്പും വെള്ളരിക്കും.
പരിപ്പും പരിപ്പും വെള്ളരിക്കയും. കാരണം ഇവിടെ കറി കൂട്ടണ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ അവളൊക്കെ പാടെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇതെന്താ ഏത് ചോറത്?
ഇത് ചോറ് റേഷനരി.
എന്ത് എന്തൊക്കെയത് ഗൈസ്? ഞങ്ങൾ റേഷനരിയാണ് കഴിക്കാറ് കേട്ടോ ഗൈസ്. ചിലർ വലിയൊരു പേരുണ്ടെങ്കിൽ നിങ്ങൾ റേഷനരി വന്നത് അങ്ങനെ അല്ല, ചിലർ പറയുന്നുണ്ട്, അത് കേട്ടില്ല കമന്റിൽ.
അങ്ങനെയൊന്നുമില്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ ഇത് അന്തല്ല എന്നിട്ടാണ് ഗൈസ്. ഇത് മൂത്ത കക്കരിക്ക. കക്കരിക്ക കൊടുത്തിട്ട് കുറെ എന്നാ കരിയാൻ തോന്നിയത്. പിന്നെ അടുത്തത് എന്താണ്? ഞാൻ എന്താ നല്ലത് കൂട്ടാൻ?
പിന്നെ ബീൻസ്,
ബീൻസ് ഉപ്പേരിയാണ് ഗൈസ്. ഞാനൊരു വെജിറ്റേറിയൻ ആണ്. കൂടുതലും എനിക്ക് ഉപ്പേരികളാണ് ഇഷ്ടം. കാരണം സാധാരണ എല്ലായിടത്തും വെള്ളിയാഴ്ച ബിരിയാണിയൊക്കെ ആയിരുന്നു. ഇവിടെയൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. ഇപ്പൊ ഞങ്ങൾ കുറെ മാറിയിരിക്കണ്. ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമല്ല. ഇതാണ് മിഞ്ഞാന്ന് ഞാൻ ഗൈസ് എന്താ കൊടുന്നതിന്?
മീന് ഇന്നലെ
മിഞ്ഞാന്ന് കൊടുത്ത മീനേതേനി?
മിഞ്ഞാന്നൊക്കെ കൊടുന്നിട്ടില്ലേ അത് അതിന് വേദൽ.
നാല് ദിവസം മുന്നേ കൊടുത്ത മീനേതേനി? പേതല്. പേതല് കൊടുത്തപ്പോ ഇവിടെ മൂന്ത തെളിഞ്ഞിട്ടില്ല ഗൈസ്. ഓക്ക് ഇതിനോട് താല്പര്യം പറഞ്ഞു, എന്ത് ചെമ്പല്ലി.
അല്ല, ഞങ്ങൾ കുറേ വട്ടം വേദല ഇടുന്ന പൈസ.
രണ്ടട്ടം പേതല് കൊടുന്നീന്. അപ്പൊ പിന്നെ ഓക്ക് ചെമ്പല്ലിനോടൊരു കമ്പം.
അതിന് നമുക്ക് ഒരട്ടം കൊണ്ടുവരാൻ രണ്ട് ദിവസം ഉണ്ടാവും, അപ്പൊ നാല് ദിവസം വേദലായില്ലേ.
എങ്ങനെ? ആ ഇത് ഞങ്ങൾ ഇന്നലെ കൊടുത്ത മീനാട്ടോ ഗൈസ്. ഇത് ഞങ്ങൾക്ക് രണ്ട് ദിവസത്തിന് തേങ്ങ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ എന്താ പറ്റിയ?
വേണ്ട.
ആഹാ, ഫലഭൂഷ്ടമായ കറികൾ. ഏ മാഷാ അല്ലാ. ഇതാണ് ഗൈസ് കോളിഫ്ലവർ
പിന്നെ പപ്പടം അച്ചാറ്.
പപ്പടം. തുറന്ന് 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 എനിക്ക് തുറക്കാൻ കഴിയൂല മോളെ.
പപ്പടം പൊള്ളക്കുന്നില്ല.
പപ്പടം പൊള്ളക്കുള്ളെങ്കിൽ നല്ല മയല്ല പപ്പടം, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ അച്ചാറ് ഗൈസ് എന്റെ പെങ്ങളെ വീട്ടിൽ പോയിട്ട് ഓളില്ലാത്ത സമയത്തോളെ വീട്ടിൽ പോയി ഞാനും മോട്ടിമാടെ കട്ട് പറിച്ചു കൊടുന്ന കറുത്തന്റെ അച്ചാറാണ്.
കറുത്ത
ഈ അച്ചാറിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ മുളക് ഞങ്ങൾ ഇട്ടിട്ടില്ല. ഇതിൽ മുളകില്ല,
മുളകും പൊടി അല്ല, അച്ചാറും പൊടി ഉണ്ട് കേട്ടോ.
കാശ്മീരിയാണ് അല്ലേ?
കാശ്മീരി.
ഇനി ഡയറി വന്നു കഴിഞ്ഞാൽ ഡയറിക്കുള്ള മെയിൻ കൂട്ടാൻ ഇതിനെ എന്താ കരം മോട്ടിയെ?
രണ്ട് മീനും പപ്പടം.
ഏ മീനും മീനും പപ്പടം മാത്രം.
പപ്പടം ഇതും കൂട്ടും.
ഇതും കൂട്ടും. അല്ല, ഇതിപ്പോ കൂട്ടാൻ കഴിയൂല.
അത് കഴിയൂലേ?
ഇത് ഞാൻ തീർക്കും, ഇത് ഞാൻ പകുതി തീർക്കും, ഇതും ഞാൻ പകുതി തീർക്കും. ചാറ് ഞാൻ കുറച്ച് വാരുള്ളൂ. ചാറ് പിന്നെ ഗൈസ് ഞങ്ങളുടെ പിന്നെന്താ എന്തേ രാത്രി ഞങ്ങളിപ്പോൾ ചപ്പാത്തിയാണ് ഗൈസ്.
അത് ഇനി ഇന്ന് ഇന്നും കൂടി രാത്രി വേണ്ടല്ലോ നമുക്ക് കറി.
കുട്ടികൾക്ക് ചോറ്, എനിക്ക് ചപ്പാത്തി. പിന്നെ ഈ മോരും വെള്ളമാണ് ഗൈസ്. ചോറ് തിന്നു കഴിഞ്ഞ് ഇതൊരു കുടിച്ചാൽ കേൾക്കണം നിങ്ങള്. പിന്നെ പെരുമ്പാമ്പ് പേര മുണങ്ങിയ മാതിരിയാണ് ഗൈസ്. ചോറ് വിളമ്പും പോളെ വേണ്ട, നീ ഇടുന്നേ, ഞാൻ കഴിച്ചോളാം.
നിങ്ങൾ പറഞ്ഞു ഞാൻ എടുക്ക.
ഇതിനെ എടുക്കണ്ടപ്പം. എപ്പോഴാ കുളിച്ചു കഴിഞ്ഞേ? കുളിച്ചിക്കണോ?
പിന്നെ
ഏ
ഇതില്ലേ കുറച്ചതില്ലേ കൊറേ
കുറച്ച് മതി, കാരണം കൂട്ടാൻ കുറയണ്ടായതുകൊണ്ട് കുറച്ച് ചോറ് കഴിക്കണുള്ളൂ. ഞാൻ കുറച്ച് ചോറ് ഗൈസ് പൊതുവേ കഴിക്കാറുള്ളൂ. രാത്രി ഇപ്പം എന്താ തടി പറ്റ ക്ഷീണിച്ചിക്കണ്. ഒന്നാമത് ശാരീരിക പ്രശ്നങ്ങളാണ് ഗൈസ്. ഈ എക്സസൈസിന്റെ പ്രശ്നമുണ്ട്. ഇവിടെ ഇടത്തെ കൈയത്തിയാണ്, ആരും ഒന്നും പറയരുത്. കാരണം നമ്മൾ ജനിപ്പം മുതലേ ഒരു ഇടത് കൈ ഇടതാണ് അവള്. പാർട്ടിയൊക്കെ എൽ ഡി എഫ് ആണ്.
അല്ല, ഞാൻ പാർട്ടിക്ക് പാർട്ടില്ല.
ഏഹ് ഇജത് പാർട്ടി പാർട്ടി ഇല്ല. പിന്നെ എന്തിനാ കോൺഗ്രസ് ചത്തിനോട് കിടന്നാണ്ട്? ഗൈസ് ഇവിടെ കോൺഗ്രസ് ആയിരുത്തിയാണ്.
അങ്ങനല്ല, ഞാൻ പാർട്ടിയല്ല നോക്കൂല, ആളെ നോക്കി.
കുറച്ച് വട്ടോ എന്താ മടി എനിക്ക് ഉപ്പേരിടാന്.
ഇതിലുണ്ടല്ലോ ഇടാലോ.
ഉം കേട്ടോ. ഇതെങ്കിലും സ്പൂൺ ആരാ കൊടുന്ന് തരാ?
ഇതുപോലെ
കൊണ്ടോ പൈസ. ഈ സാധനം കറി വെച്ച് കഴിഞ്ഞാൽ ഒരു കൊയ്പ്പേക്കരം. ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കാണ്.
പൊരിച്ചാലേ രസം.
അത് പൊരിച്ചു, അത് പൊരിച്ചേക്കപ്പം ഏഹ് അത് കുറച്ച് മതി.
ഉം ഉം.
അത് കാരണം കുട്ടിയെ കൊടുത്തോളാം. അത് കുറച്ച് മതി.
ഇത് ഇനിയുണ്ടോ? വേറെ ഉണ്ടോ?
അച്ചാറും കുറച്ചിട്ടുള്ളൂ.
ഉം.
ഏയ് ഹേയ് സന്തോഷ സൂചകമായി അങ്ങനെ ഗൈസ്.
നീ വേണ്ടേ?
ആ ഇതിപ്പോ ദനിയും കുട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ മനസ്സമാത്തോടെ തിന്നാൻ ഇവിടെ കഴിയില്ല ഗൈസ്.
എന്താ വാലേ പറ്റുള്ളൂ.
ഏഹ് എനിക്ക് മീനിന്റെ വാലേ പറ്റുള്ളൂ. കാരണം വാലിന് മുള്ള് കമ്മി, കാരണം കഷ് കണ്ടം കൂടും. കണ്ടം കൂടും പറഞ്ഞാല് കണ്ടം മീൻസ് കഷ്ണം ഗൈസ്.
പണ്ടം.
അങ്ങനെ ഞങ്ങളെ അച്ചാറ് അച്ചാർ ഇളക്കിക്കണ ജി ഇളക്കാൻ പാടില്ല.
ഉം.
അഥവാ ഞാൻ മുളകുണ്ടെങ്കിൽ ആയിരം ഇങ്ങോട്ട് വരും. പടച്ച റബ്ബ് ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും അള്ളാഹ് സ്തുതിക്കണം ഗൈസ്.
ഉം.
കാരണം ഇതൊക്കെ അള്ളാഹിൻ്റെ അനുഗ്രഹമാണ്. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ ഒരു നേരത്തിന് ഇതിന് കുറച്ചൊരു നൂറ് ഇരുന്നൂറ് ഗ്രാം ബ്രീംസ് എപ്പോഴും കൊണ്ടുതന്നെ വെണ്ടക്ക ഒക്കെ പാടെ ഒരു ദിവസം കൂടെ ആക്കണത്.
അത് കേട്.
ഇപ്പൊ ഈടായിട്ട് മോട്ടിക്ക് ഇതിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കൂടിയിരിക്കുന്നു. കാരണം ഉണ്ടാക്കുന്ന ഫുഡിനൊക്കെ, അതായത് ഇന്ന സാധാരണ ആ മൂലക്കെട്ടാണ് എനിക്ക് ഭക്ഷണം തരില്ലേ. ഇപ്പൊ കണ്ടങ്ങള് അന്തസ്സായിട്ട് തറവാടിന്റെ തിരുമുറ്റത്ത് കൊടുക്കുന്ന ഭക്ഷണം തരും.
അതെന്തുകൊണ്ടറിയോ? അല്ല എന്തുകൊണ്ടറിയോ?
എന്തുകൊണ്ടാ?
അത് തേനിണ്ടാവും. അപ്പൊ പിന്നെ ഇവിടെ ഒന്ന് കൊടുന്നു ദേവമ്മ കേറി മറിഞ്ഞ് കുത്തി മറിഞ്ഞ്.
അപ്പൊ നാളെ ഉണ്ടാവൂല?
ഏ നാളെ ഇതെനിക്കുണ്ട്.
ഡയറി ഉണ്ടെങ്കിലോ?
വേറെ കുഴപ്പമില്ല, വേറെ ഇവിടെ ഇരുന്ന് തിന്നു.
അതെന്താ ആര്?
നേരെ ആവുമ്പോ
എനിക്ക് ഡയറിയാണ് പ്രശ്നം.
തേനിയാണ് ഇങ്ങനെ അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് അവിടെ കേറി ഇവിടെ കേറി.
അങ്ങനെ കൈ കുത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി വൈകി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇനി തുടങ്ങിക്കോ, ഇനി തുടങ്ങിക്കോ. ഇപ്പൊ പിന്നെ മീനിന്റെ തല ആ ഒരു വാലെടുത്ത് വെച്ചിരിക്കണ കളക്കിയേ.
അത് കുട്ടിയൊക്കെ ഞാൻ തരാം.
അനക്ക് വേണ്ട തല, ഇത് തല, ഇത് മീൻ ഉണക്കിയാണ് ഗൈസ്.
അല്ല മത്തി ഉണ്ടായില്ലേ? രണ്ട് മത്തി ഉണ്ട്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് സത്യം പറയാം. ഇങ്ങനെയൊക്കെ ഫുഡ് ഇവിടെ കിട്ടുമ്പോൾ പിന്നെ അങ്ങനെ ഗൾഫ് പോയി നിൽക്കുക, അതാ ഞാൻ ആലോചിക്കുന്നത്. ഗൾഫിലാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു ഉപ്പേരി, ഏതെങ്കിലും ഒരു ചാറ്, അതിനുണ്ടാക്കാൻ പറ്റില്ല.
അതന്നെ ഉണ്ടാക്കാൻ വേണ്ടി
പിന്നെ എന്നും പൊരിച്ചിന കോഴി. അതൊക്കെ ഗൾഫുകാരടങ്ങാറ്, അത് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇതാക്കിയാൽ മതിയല്ലോ.
ആരാ പോവാൻ പറഞ്ഞേ?
ആരാ പോകാൻ പറഞ്ഞത്? ഇപ്പൊ ഇരുന്ന് മുണുങ്ങളൊക്കെ അതുകൊണ്ടാണ്. ബ്ലാഡി ഫോൾ ഗൾഫുകാരെല്ലാവർക്കും എന്തിനാ പോകണം എന്തിനാ പോകണം ചോദിച്ചു. എന്നാലോ കാര്യം നടക്കാതെ ആട്ടി വിടും ഗൾഫൊക്കെ തന്നെ അല്ലേ? പപ്പടം വേണോ?
അങ്ങനെ
ഏ പപ്പടം വേണോ?
പപ്പടം വേണം.
എന്നാ എടുത്തോ ഒന്ന്. നല്ല പപ്പടം വണ്ടി കണ്ടിട്ട്
കാരം കുറവാണ്, അതാണ് പൊള്ളക്കാത്ത. അപ്പൊ നല്ല ആയിക്കാരം.
കാരെന്തിനാ?
ബേക്കിംഗ് സോഡ കുറവായതുകൊണ്ടേക്കാരം.
ഇത് എപ്പോ പറ്റിയാ തണുത്തണല്ലോ
എന്ത്?
ഇത്
ഏത്?
പപ്പടം.
ഇവിടെ തണുത്തിട്ടൊന്നുമില്ല.
ഏ മീനൊന്നും വെച്ചാ മീനൊക്കെ തണുത്തൂലേ?
ആ കുളിച്ചണം മുന്നേ പൊരിച്ച.
അങ്ങനെ അങ്ങനെ ആലോചിച്ചാണ് നല്ല നല്ല ഭക്ഷണം. കാരണം നമ്മൾ ഈ മന്തിയൊക്കെ നേരില്ല എത്രയും നല്ലത് തന്നെയല്ലേ മോട്ടിയ? ഏ ആണോ? ഓളെ പറയില്ല, കാരണം ഓള് മന്തിന്റെ നുണച്ചിയാണ് കേസ്.
അങ്ങനെയൊന്നുമില്ല, എപ്പോഴേലൊക്കെ ഉള്ളൂ.
എപ്പോഴേക്കും ഓൾക്ക് മന്തിക്ക് പോയി ആഴ്ചയിൽ മൂന്ന് ദിവസം.
കാണിച്ചേ.
പക്ഷേ ഞാൻ വല്ലാതെ വാങ്ങിക്കൊടുക്കൂല. ഈ ചിക്കൻ എത്ര നല്ലതൊന്നല്ല കേസ്. ഞാൻ ചിക്കൻ കുറേ അനുഭ കഴിച്ചിട്ട് ഇപ്പം അനുഭവിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ശരിക്കും ചിക്കനേക്കാളും കേടെന്താ അറിയോ? മട്ടനും ബീഫും.
നമ്മൾ കഴിക്കണേ അത്. അര കിലോ ബീഫ് ഇവിടെ ആകെ മതി.
തലയിലെ കാരണം എന്താ അറിയോ?
ഇവിടെ എന്താ പറയുക ഗൈസ്, ഒരു ഒരു കൂട്ടാൻ രണ്ട് ദിവസത്തിന് തികയും ഇവിടെ. അതാണ് ഇവിടെ പ്രത്യേകത. നീ ഈ പയർപ്പേരി എനിക്ക് നാളെ ഉച്ചയ്ക്ക് ഇൻഷാ അല്ലാഹ് അവിടെ ഉണ്ടാവും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എന്താ എൻ്റെ അഭിപ്രായം?
ഉണ്ടാവും, കാരണം രാത്രി വേണ്ട.
ഉണ്ടാവും. രാത്രി ചപ്പാത്തിയാണ് ഗൈസ് എനിക്ക്. പിന്നെ
അപ്പം അതുണ്ടാവും. വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം.
എന്താ പറയുക, ഈ ചോറ് എന്നിട്ടൊന്നും മലന്നടിച്ച് ഉറങ്ങാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ മൂന്നര മണിയാകുമ്പോൾ നമ്മൾ ചെറിയ കാന്താരി പെരീക്കെത്തും. പിന്നെ ഒരു മൂന്ന് മൂന്നര മൂന്ന് നാൽപ്പതാകുമ്പോഴത്തേനും വലിയ കാന്താരി എത്തും. പിന്നെ ഞാൻ വാതിലടച്ച് കടന്നുറങ്ങും ആ സ്കെച്ച് ചെയ്യാണ്ട്. പിന്നെ മോൾട്ടി ഓലും തമ്മിലായി ബാക്കി കാര്യങ്ങൾ. കുട്ടികൾക്ക് എന്താ വന്നാൽ കൊടുക്കാൻ, എന്താ വന്നാലും കൊടുക്കാൻ?
എന്തേലുമൊക്കെ ഉണ്ടാക്കണം,
ഏ
എന്തേലുമൊക്കെ ഉണ്ടാക്കണം.
എന്താ ഉണ്ടാക്കണ? ഇതായിട്ടുണ്ടാവും രണ്ടെണ്ണം.
മുട്ടയാണ്, മുട്ട പുഴുങ്ങണം.
മുട്ട കൊടുത്ത് നിർത്തിക്കളാ.
മുട്ട കൊടുക്കാറില്ല.
ഏ
മുട്ട ഒന്നെടുത്തോ.
കുട്ടികൾക്ക് മൂലക്കുരുണ്ടാവും മുട്ട അങ്ങനെ കൊടുത്താൽ ഭാവിയിൽ.
കുട്ടികൾക്ക് ഡെയിലി ഒരു മുട്ട കൊടുക്കണം, നല്ലതാണ്, പ്രോട്ടീനാണ്. ഒന്നിലേറെ കൊടുക്കാൻ മതി.
ഇതിപ്പോ ഒന്ന് കുട്ടിക്ക് എന്താ സ്കൂൾ കൊടുത്താ ചാക്കടി ചോറിനൊക്കെ എന്താ കൂട്ടാ?
ഇന്ന് മുട്ട കൊടുത്തിട്ടില്ല.
എന്താ പിന്നെ
മീന
മീനോ? മീൻ ഇനി എരിയില്ലേ? ഏ അപ്പൊ ചോറും മീനും മാത്രോ?
ഇതുപോലെ അവിടെ എഴുതി കറി കിട്ടൂലേ? കറി കൊടുത്ത് കിഴങ്ങറി കുറച്ച് കൊടുത്ത് വെച്ചാ.
ആ അതാണ് ഗൈസ് ഡയറിക്ക് സ്കൂളിലേക്കുള്ളത്. ഞങ്ങൾ എന്താ പറയുക, ഇതാണ് ഞങ്ങൾ ഇന്നത്തെ ബ്ലോഗ് ഗൈസ്. വെള്ളിയാഴ്ച ഞങ്ങൾ ഇങ്ങനെയാണ് കഴിക്കണത്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഒരു ദിവസം കടന്നു പോണത്. കാരണം കുട്ടികളില്ലാതെ ഇപ്പം മോട്ടി ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് കച്ചവടം സമയമല്ല. എന്നിട്ട് ഞാൻ ഓള് കുട്ടീനെ അടിച്ചുമ്പോൾ ഓളെ ചീത്ത അറിയും, ഞാൻ കുട്ടീനെ കാട്ടുമ്പോൾ ഉള്ള ചീത്ത അറിയും. അപ്പം ഞങ്ങൾക്ക് ചീത്ത പറയാനൊന്നും സമയമല്ല. ആ രണ്ടാളും ചോറ് നിന്നു മൊബൈലിൽ കളിക്കുന്നു, ഉറങ്ങുന്നു.
നിങ്ങളെ കണ്ടിട്ടില്ല.
എന്നെ കാണുന്ന നിർബന്ധ ഇത്രയും കഷ്ടപ്പെട്ട് പറഞ്ഞ എന്നെ കണ്ടിട്ട് മോശമല്ലേ ഗൈസ്? ഞാൻ ഇവിടെ ഉണ്ട് ഗൈസ്, ഞാനിവിടെ ഉണ്ട്. ക്ഷീണാണ്. കാരണം പറയാം, എനിക്ക് ചോറ് കുറച്ച് ഉപ്പേരി കണ്ടമാനം കഴിക്കണം. ഇതാണ് എൻ്റെ ഒരു പോളിസി ഗൈസ്. അങ്ങനെ ഡയറ്റ് മീൻസ് ഞാനൊന്ന് ഡയറ്റ് പറഞ്ഞാൽ തടി കുറക്കാൻ വേണ്ടിയിട്ട് ഡയറ്റ് അല്ല ഗൈസ്, ശാരീരിക പ്രശ്നങ്ങളാണ്. ഈ ചിക്കനെ കണ്ടമാനം കഴിച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. സോ അതിൽ നിന്ന് കരകയറാനാണ് ഞാനിപ്പോൾ ഈ ഒരു പച്ചക്കറി പൂന്തോട്ടം ഞാൻ എന്നും ഇവിടെ ഉണ്ടാക്കുന്നത്. ഉം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കിനി അടുത്ത വ്ലോഗിൽ കാണാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.